ഡ്രാമ തെറാപ്പി രണ്ടാം ഘട്ടത്തിന് തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം swimming academy, Kattappana.
Kattappana B R സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഡ്രാമ തെറാപ്പി ദ്വിദിന ശില്പശാല തുടങ്ങി. Kattappana Municipality Vice Chairman Advocate K J Benny ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികളിൽ ഉൾക്കൊള്ളുന്ന കഴിവുകളെ കണ്ടെത്തി അവ വികസിപ്പിക്കുകയും അതുവഴി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതുമാണ് ഡ്രാമ തെറാപ്പിയുടെ ലക്ഷ്യം. കട്ടപ്പന B R C B P C Shajimon K ആറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കട്ടപ്പന നഗരസഭ vice chairman advocate K J Benny ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, കുട്ടികളൊക്കെ ദൈവത്തിൻ്റെ വരദാനങ്ങളാണ്. അവർക്ക് ചെറിയ ചെറിയ കുറവുകൾ, ആ കുറവുകളുള്ള ആളുകളെ കൈപിടിച്ച് കൊണ്ടുപോകേണ്ടത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകേണ്ടത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ബാധ്യതയാണ്, അല്ലെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം എത്രത്തോളം ഈ സമൂഹം, പൊതുസമൂഹം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഒരു കുട്ടികൾ, ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ അവരെ ഒറ്റപ്പെടുത്തുവാനും അല്ലെങ്കിൽ വീടുകളിൽ പോലും ഒരു ഏകാന്തമായ ജീവിതം നയിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. പക്ഷേ ഞാൻ വള്ളക്കടവിലും വെള്ളയാങ്കുടിയിലും സ്പെഷ്യൽ സ്കൂളുകളിൽ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആ കുട്ടികളുടെ കഴിവിനെ കാണുമ്പോൾ ജനറൽ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് പോലും അത്ര ഒരു കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വള്ളക്കടവ് സ്നേഹസദനിലെ ബാൻഡ് സെറ്റ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഏത് പൊതുപരിപാടിക്കും പെരുന്നാളിനുമൊക്കെ ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ട്രെയിൻ ചെയ്ത് ബാൻഡ് സെറ്റ് നടത്തുന്ന കണ്ടാൽ അത്രയേറെ പട്ടാള ചിട്ടയോടെ അവർക്ക് നമുക്ക് മാർഗദർശനം നൽകുന്ന രൂപത്തിൽ, നമുക്കൊരു ആവേശം നൽകുന്ന രൂപത്തിൽ അവരുടെ വിവിധങ്ങളായ കലാ ഈ ബാൻഡ് സെറ്റ് മാത്രമല്ല, കലാപരിപാടികൾ. ഞാൻ ആ സ്കൂളിൻ്റെ എല്ലാ പരിപാടിയിലും പോകുന്ന ആളാണ്. അവരുടെ പാട്ടും അതുപോലെ അവരുടെ ആക്റ്റും അവരുടെ ഈ പറഞ്ഞ പോലെ ഇവിടെ നാടകം എഴുതി ഉണ്ടാക്കി അവതരിപ്പിക്കുന്ന അതുപോലുള്ള കഴിവുകളിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുവാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാതാപിതാക്കളുടെ പൂർണ്ണമായ സപ്പോർട്ട് അവർക്കുണ്ട്. പക്ഷേ മാതാപിതാക്കളുടെ മനസ്സിൽ പോലും ചെറിയൊരു നിരാശ പോലും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഒരു നിരാശയുടെ ആവശ്യമില്ല നമുക്ക്. ഇവരെല്ലാം നമ്മുടെ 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 കുട്ടികളാണ്. അവരെ പൊന്നുപോലെ നോക്കാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിന് നമുക്കുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ബി ആർ സിയുടെ ഫണ്ടിൽ മൂന്നില് രണ്ട് ഫണ്ടും ഫണ്ട് വിനിയോഗിക്കുന്നത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഉന്നമനത്തിന്.
Kattappana Government Higher Secondary School Principal Mini Isaac, special educator Shandy P T, programme convener Riya Paul, R പിമാരായ അദിത്, ഗൗതം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കട്ടപ്പന ബി ആർ സിയുടെ പരിധിയിലുള്ള വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന ഇരുപത് കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇടുക്കി ജില്ലയിൽ ആദ്യമായി സെമി ഒളിമ്പിക് നിലവാരത്തിൽ ഒരു swimming pool. Osanam Swimming Academy, near Osanam English Medium Higher Secondary School, Kattappana. പ്രായഭേദമന്യേ ഏവർക്കും നീന്തൽ പരിശീലിക്കാം. മുഴുവൻ സമയവും പരിശീലകരുടെ സേവനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സമയക്രമീകരണം. പെൺകുട്ടികൾക്ക് വനിതാ പരിശീലകരുടെ സേവനം. കൂടാതെ ഓസാനം സ്കൂളിലെ കുട്ടികൾക്കായി അടുത്ത അധ്യയന വർഷം മുതൽ പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനവും. സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം സ്വിമ്മിംഗ് അക്കാദമി, കട്ടപ്പന.